നമസ്കാരം, തനിനിറത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ മൂന്ന് ശുദ്ധജല തടാകങ്ങളിൽ ഒന്നായ വെള്ളായണി കായലിന്റെ സമീപത്താണ്. ഇത് ഏറ്റവും നല്ല ടൂറിസ്റ്റ് പ്രദേശമായി മാറേണ്ട, ബോട്ടിങ്ങിനും പക്ഷി നിരീക്ഷണത്തിനും അനുയോജ്യമായ മനോഹരമായ കേരളത്തിലെ ഒരു ശുദ്ധജല തടാകമാണ്. എന്നാൽ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഈ പ്രദേശത്തിന്റെ അടിസ്ഥാന ആവശ്യമായ മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങാതെ വൈകിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് കളിയിക്കാവിള മുതലുള്ള സ്ഥലങ്ങളെ തിരുവനന്തപുരവുമായി ബന്ധിപ്പിക്കുന്ന ബണ്ട് റോഡാണ്. പൂങ്കുളം, കാക്കാമൂല പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ബണ്ട് റോഡിന്റെ അവസ്ഥ മഴക്കാലം അടുക്കുമ്പോൾ വളരെ അപകടകരമാണ്. രണ്ടായിരത്തി പതിനേഴിൽ പാലം നിർമ്മിക്കുന്നതിന് സർക്കാർ ഭരണാനുമതി നൽകിയിരുന്നതാണ്. എന്നാൽ ഇതുവരെയും പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടില്ല. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലം നിർമ്മിക്കുക. ഈ ബണ്ട് റോഡിന്റെ മഴക്കാലത്തെ അവസ്ഥ, അതേ തുടർന്നുണ്ടാകുന്ന യാത്രാക്ലേശം, പുതിയ പാലം വൈകുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി നമ്മളോട് സംസാരിക്കുന്നത് ഫോറസ്റ്റ് ഓഫീസറായി റിട്ടയർ ചെയ്ത സാമൂഹിക രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ സാറാണ്. അദ്ദേഹത്തിന് ഈ വിഷയത്തിനെ സംബന്ധിച്ച് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. നമസ്കാരം സാർ, തനിനിറത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, നമ്മളിപ്പോ ഇരിക്കുന്നത് കേരളത്തിലെ മൂന്ന് ശുദ്ധജല തടാകങ്ങളിൽ ഒന്നായ വെള്ളായണി കായലിന്റെ സമീപത്താണ്. അപ്പൊ സാറിന് ഈ വെള്ളായണി സമീപവാസിയാണ് സാറ്. അപ്പോൾ ഈ വെള്ളായണി കായലിനെ സംബന്ധിച്ചും അതിന്റെ സമീപ പ്രദേശങ്ങളെ സംബന്ധിച്ചും ഒക്കെ സാറിന് ഒരുപാട് പറയാനുണ്ടാകും.
ഉണ്ട്. എനിക്ക് ഞാൻ ഈ കായലിൻ്റെ തീരത്ത് ജനിച്ചു വളർന്ന ആളാണ്.
ആ.
എൻ്റെ കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ ഞാനൊരു സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഈ കായൽ തീരത്ത് വരുമ്പോഴേക്കും ഈ കായൽ ഇന്നത്തേതിനേക്കാൾ വിശാലമായ ഒരു ഭൂപ്രദേശമായിരുന്നു, അല്ല ജലാശയമായിരുന്നു എന്നെനിക്ക് എൻ്റെ അറിവിലങ്ങനെയാണ്.
ആ. ആ ആ ആ ആ. ആ
അന്ന് ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ രേഖകളിലാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് ഹെക്ടർ ആയിരുന്നു ഈ കായലിൻ്റെ വിസ്തൃതി.
ആ ആ
അന്ന് ഈ കായൽ കായലിന് കുറുകെ ഇങ്ങനെ ബണ്ട് റോഡുകൾ കൊണ്ട് വിഭജിച്ചിട്ടില്ലായിരുന്നു.
ആ.
ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ബണ്ട് റോഡുകളുണ്ട്.
ഉം
ഒന്ന് കാക്കാമൂല,
ഉം ഉം അതെ.
ഈ കാക്കാമൂല ബണ്ട് റോഡ് നമ്മളിപ്പോൾ ഇരിക്കുന്ന റോഡ്.
ഉം
മറ്റൊന്ന് ഇതിന് തെക്ക് ഭാഗത്തായിട്ട് പൗവാമൂലയിൽ നിന്ന് മുട്ടക്കാടേക്ക് പോകുന്ന ഒരു ബണ്ട് റോഡ്.
ഉം ഉം ഉം
മറ്റൊന്ന് ഇതിനപ്പുറത്ത് വെള്ളായണി വെള്ളായണി ക്ഷേത്രത്തിന് സമീപത്തായിട്ട് പാലപ്പൂരിൽ നിന്ന് വരുന്നൊരു ബണ്ട് റോഡ്.
ഉം. ഉം
അങ്ങനെ മൂന്ന് ബണ്ട് റോഡുകൾ കൊണ്ട് ഈ കായലിനെ പല രണ്ട് മൂന്ന് കഷ്ണങ്ങളായി വിഭജിച്ചു കഴിഞ്ഞു.
ഉം ഉം
കായലിൻ്റെ വിസ്തൃതി ഇപ്പോൾ നിലവിൽ സർക്കാരിൻ്റെ രേഖകളിൽ നാനൂറ്റി എൺപത് ഏക്കറായി ചുരുങ്ങി.
ഉം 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 ഉം
എഴുന്നൂറ്റി അമ്പത് ഹെക്ടറിൽ നിന്നാണ് എന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏക്കറേ ഉള്ളൂ.
ഉം ഉം
ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏക്കർ അല്ല ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹെക്ടർ ആയിട്ടാണ് കായൽ പരിഗണിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്രയും വിസ്തൃതി കുറഞ്ഞു, കയ്യേറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഈ ശുദ്ധജല തടാകം ഒരു കാലത്ത് ആളുകളുടെ ഉപജീവന മാർഗമായിരുന്നു. ഇതിൻ്റെ തീരത്ത് വസിക്കുന്ന ആളുകൾ മത്സ്യബന്ധനം, മീൻ പിടിച്ച്, അവർ പാവപ്പെട്ട ആളുകളാണ്.
ഉം. ഉം.
അവർ മീൻ പിടിക്കുന്നതിന് കായലിനെ ഉപയോഗിച്ചത്. അവർ മറ്റ് തൊഴിൽ ആവശ്യങ്ങൾ എന്ന് വെച്ചാൽ അന്ന് ഈ ഭാഗത്ത് തൊണ്ട് കൊണ്ടുവന്ന് അഴുക്കലിട്ട് ചകിരിയാക്കി കയറ് വിരിക്കുന്ന രീതിയുണ്ട്.
ഉം. ആ കയറ് നിർമ്മാണം.
അത് വളരെ കാലം കൊണ്ട് തന്നെ നിന്നുപോയി.
ഉം. ഉം.
പിന്നെ ഇതിൻ്റെ തീരത്ത് പുഞ്ചകൃഷി ഉണ്ടായിരുന്നു.
ആ.
കായലിൻ്റെ രണ്ട് കരകളിലും കാർഷിക കോളേജ് തൊട്ട് സമീപത്തുണ്ട്. കാർഷിക കോളേജിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഈ കായലിൻ്റെ നടുക്കൊരു തോടുണ്ടായിരുന്നു.
ഉം. ഉം.
അതിലെ വെള്ളം പമ്പ് ചെയ്ത് തൊട്ടടുത്ത ആറ്റിലേക്ക്, തൊട്ടടുത്തുള്ള ആറാണ് തിരുവല്ലത്താറ്, ആ നദിയിലേക്ക് അവിടെ പിന്നെ മധു പാലം എന്ന് പറയുന്നൊരു ഭാഗത്ത് ഒരു ഷട്ടറുണ്ട്.
ഉം. ഉം. ഉം.
അതിനപ്പുറത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് കായൽ വറ്റിച്ച് ഇരു കരകളിലും പുഞ്ചകൃഷി ഒരു പ്രാവശ്യം ഭംഗിയായിട്ട് പുഞ്ചകൃഷി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾക്ക് ജോലിയായി, കർഷകരങ്ങനെ ജീവിച്ചിരുന്നു, മീൻപിടുത്തം ഉണ്ടായിരുന്നു. ഇത് കൂടാതെ ജൈവപരമായിട്ട് പ്രാകൃതികമായി തന്നെ ഇവിടെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പക്ഷികൾ വന്നു പോവുകയും ചെയ്യുന്ന ടേൺ പക്ഷികൾ അതിൻ്റെ പ്രജനന കാലത്ത് മുട്ടയിടാനായിട്ട് ഇവിടെ വരുന്ന സ്ഥലമാണ്.
ഉം. ഉം.
അപ്പോൾ ആർട്ടിക് ടേൺ എന്നൊക്കെ പറയുന്ന പക്ഷികൾ വരുന്നത് പോലെ ഇപ്പോൾ ടീൽ എന്ന് വെച്ചാൽ കടൽക്കാക്ക, ടീൽ വന്ന് ഇവിടെ അതിൻ്റെ പ്രജനന കാലത്ത് ഇവിടെ വരും.
ഉം. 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 ഉം.
കടൽക്കാക്ക വരുന്നു, അതേപോലെ തന്നെ ടേൺ പക്ഷികളെല്ലാം വന്നു പോകുന്നൊരു സ്ഥലമാണ്. അങ്ങനെ വളരെയധികം ജൈവപരമായിട്ട് പ്രാകൃതികമായിട്ട് വലിയ പ്രാധാന്യമുള്ളൊരു സ്ഥലം. അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാശത്തിൻ്റെ വക്കിൽ നിൽക്കുന്നു എന്ന് വേണം പറയാൻ.
ഉം.
പായല്, ആമ്പല്, അതേപോലെ തന്നെ കുളവാഴ മുതലായവ കൊണ്ട് നിറഞ്ഞു.
ഉം.
അത് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ചില ചില പദ്ധതികൾ, ഗ്രാമപഞ്ചായത്തുകൾ, ഈ രണ്ട് ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണിത്.
ഉം.
കല്ലിയൂർ ഗ്രാമപഞ്ചായത്തും വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തും.
ഉം.
ഈ രണ്ട് പഞ്ചായത്തുകളും പല കാലങ്ങളിലും ഇതിന് ശുദ്ധീകരിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പരിസ്ഥിതിവാദികളുണ്ട് ഇവിടെ, അതേപോലെ പരിസ്ഥിതി സംരക്ഷണ സമിതികളുണ്ട്.
ഉം.
അവരെല്ലാം കൂടെ ചേർന്ന് തന്നെ റിവൈവ് വെള്ളായണി എന്നൊരു പ്രോഗ്രാം കൊണ്ടുവന്ന് ഈ പ്രദേശത്തെ പായല്, പിന്നെ കുളവാഴ എന്നിവയെല്ലാം തന്നെ മാറ്റുന്നതിന് വലിയൊരു പ്രോജക്റ്റ്, എന്നുവെച്ചാൽ ലക്ഷങ്ങൾ മുടക്കി ഇതെല്ലാം ശുദ്ധമാക്കി.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ ശുദ്ധീകരിച്ചിരിക്കുന്ന അവസ്ഥയിൽ പിന്നെ ഈ കൊറോണ പീരീഡ് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പഴയപടി ആമ്പലും പായലും പിന്നെ എല്ലാം കൊണ്ട് നിറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കായൽ എന്ന് പറയുന്നത് മലിനമാണ് എന്ന് വേണം പറയാൻ.
ഉം. ഉം.
ഇനിയൊരു പ്രാധാന്യമുള്ളത് ഈ കായലാണ്, കായലിലെ വെള്ളമാണ് കുടിവെള്ളമായിട്ട് ഈ ചുറ്റുപാടുമുള്ള പഞ്ചായത്തുകൾ ഉപയോഗിക്കുന്നത്.
ഉം. അതെ അതെ.
പ്രത്യേകിച്ച് കല്ലിയൂര്, പിന്നെ വെങ്ങാനൂർ പഞ്ചായത്ത്, തിരുവല്ലം അതിപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗമായി മാറി, പഴയ തിരുവല്ലം പഞ്ചായത്ത്, വിഴിഞ്ഞം അതിപ്പോൾ കോർപ്പറേഷൻ്റെ ഭാഗമായി മാറി, വിഴിഞ്ഞം പഞ്ചായത്തായിരുന്നു അന്ന്.
ഉം. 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 ഉം.
ഈ പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടുന്നത് ഈ കായലിൽ നിന്നാണ്.
ഉം.
ഇവിടെ നിന്ന് പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ചാണ് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ വളരെ പ്രാധാന്യം എന്ന് വെച്ചാൽ കുടിവെള്ള പ്രശ്നമുണ്ട്, പിന്നെ പരിസ്ഥിതി പ്രശ്നമുണ്ട്, പിന്നെ ടേൺ പക്ഷികൾ വന്നു പോകുന്ന സ്ഥലം, വളരെ റെയറായിട്ടുള്ള ആഴക്കടൽ മത്സ്യം എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ ഉള്ളിൽ ഈ കായലിൻ്റെ അടിത്തട്ടിൽ വസിക്കുന്ന വലിയ റെയറായിട്ടുള്ള മത്സ്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അതിനെക്കുറിച്ചൊരു പഠനം പോലും ഈ അടുത്ത കാലത്ത് കാന്താരി എന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്. കാന്താരി എന്ന് പറയുന്നതൊരു പിന്നെ വിദേശികൾ വന്ന് നടത്തുന്നൊരു സ്കൂളാണ്. അവരൊരു ഗവേഷണ കേന്ദ്രമുണ്ട്. അവരൊരു പഠനം നടത്തിയതിൽ ഇവിടെ കായലിൻ്റെ അടിത്തട്ടിലെ മത്സ്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു, നശിച്ചു പോയി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നാശത്തിൻ്റെ പക്കൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ വെള്ളായണിക്കായൽ.
സർ, മഴക്കാലം ആവുമ്പോ കായലും പാലവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടെ. അതുപോലെ യാത്രാക്ലേശവും വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലാണ് ആ സമയത്ത്. അതുകൊണ്ടാണ് കാക്കാമൂല പൂങ്കുളം പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് പാലം പണിയുന്ന പദ്ധതി രണ്ടായിരത്തി പത്തൊൻപതില് തുടങ്ങിയത്. അപ്പൊ അതിന്റെ നടപടികളൊന്നും ഇതുവരെ ആയില്ല.
ആയിട്ടില്ല.
അപ്പം അതിനെ സംബന്ധിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അതെന്ന് പറഞ്ഞാൽ ഇവിടെ കായല് പണ്ട് കാലങ്ങളിൽ കായലിൻ്റെ അക്കരേക്കര കടന്നു പോകുന്ന ചെറിയ വള്ളങ്ങളിലായി.
ഉം.
അപ്പൊ ഇവിടുത്തെ ആളുകളെല്ലാം ഉപജീവന മാർഗം തേടി കായലിനക്കരയ്ക്ക്, പ്രത്യേകിച്ച് കാർഷിക കോളേജിലെ ജോലി, കാർഷിക കോളേജിലെ പിന്നെ പാടശേഖരങ്ങളിൽ അവരുടെ ഫാമിൽ ജോലിക്ക് പോകുന്ന ആളുകളെല്ലാം തന്നെ ചെറുവള്ളങ്ങളിൽ ആണ് കായലിനക്കരെ പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
ഇപ്രദേശത്തെ ആളുകൾക്കെല്ലാം തന്നെ നീന്തി നീന്തുന്നതിനറിയാം, അവരുടെ വീടുകളിൽ ചെറിയ വള്ളമുണ്ടായിരിക്കും. അങ്ങനെയാണ് യാത്രയായത്. കാലം കടന്നു പോയപ്പോഴേക്കും വാഹനങ്ങളുടെ ധാരാളിത്തം വന്നു, ബസ് സർവീസ് വന്നപ്പോഴേക്കും കായലിനെ പരസ്പരം കായലിനെ ക്രോസ് ചെയ്തുകൊണ്ട് തന്നെ ബണ്ട് റോഡുണ്ടായി.
ഉം.
അതിലൊരു റോഡിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഉം.
കാക്കാമൂല ബണ്ട് റോഡാണിത്.
ഉം.
ഇത് കാർഷിക കോളേജ് പൂങ്കുളത്തേക്ക് പോകുന്ന റോഡാണ്.
ഉം.
ഈ ബണ്ട് റോഡ് ഇപ്പോൾ കായലിൻ്റെ കായലിൻ്റെ അതേ ഉയരത്തിൽ തന്നെ ഒരു ബണ്ടായിട്ട് അതിൻ്റെ പുറത്ത് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടാറിട്ട ഒരു റോഡ് മാത്രമാണ്. മഴക്കാലങ്ങളിലെ വെള്ളം നിറയും കായലിൽ. വെള്ളം നിറയുമ്പോഴേക്കും ഈ റോഡ് വെള്ളത്തിനടിയിലാവും. അപ്പോൾ ഇപ്പോൾ യാത്രാ സൗകര്യം മുടങ്ങുന്നത് മാത്രമല്ല, ബാക്കി എല്ലാ മേഖലകളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും ഈ വെള്ളപ്പൊക്കം.
ഉം. അതെ.
ആളുകൾക്ക് ജീവൽ പ്രശ്നമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയുന്നില്ല.
അതെ.
പിന്നെ വാഹന ഗതാഗതം തന്നെ ബസ് സർവീസ് നിർത്തിവെക്കും. അങ്ങനെ ഒരാഴ്ചക്കാലം ബസ് സർവീസ് നിർത്തിവെക്കും. ആളുകൾക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ? ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പഞ്ചായത്ത് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി അയക്കുകയും എം എൽ എയുടെ ശ്രമഫലമായിട്ട് തന്നെ സർക്കാരിന് ഇവിടെ ഒരു പാലം നിർമ്മിക്കുവാനുള്ളൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. അങ്ങനെ ഒരു പ്രോജക്റ്റ് കൊടുക്കുകയും അത് സർക്കാർ അംഗീകരിക്കുകയും ആദ്യം ടെൻഡർ വയ്ക്കുകയും ചെയ്തു.
ഉം.
ആ ടെൻഡർ പിടിച്ച ആൾ അയാൾക്ക് ഇത് നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അയാൾ എമൗണ്ട് കൂട്ടി കിട്ടാനായിട്ട് ശ്രമം നടത്തിയിരുന്നു.
ഉം.
അത് നടക്കാതെ പോയപ്പോഴേക്കും ടെൻഡറിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പോഴേക്കും സർക്കാർ അന്ന് അംഗീകരിച്ചിരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കോടിയാണ്.
ഉം.
ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് പറ്റുകയില്ല. ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ നല്ലൊരു പാലം നിർമ്മിക്കുകയും ആകർഷകമായ രീതിയിൽ ടൂറിസ്റ്റുകൾക്ക് നിൽക്കാവുന്ന രീതിയിൽ ടൂറിസ്റ്റുകൾ വന്ന് നിന്ന് അവർക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യം, മറ്റു കാര്യങ്ങളെല്ലാം കൂടെ അതിൽ ആ പ്രോജക്റ്റിലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിനൊരു എമൗണ്ട് റേസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ടെൻഡറിലും നടന്നില്ല. മൂന്ന് ടെൻഡർ കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ ഒരു പത്ത് ശതമാനം കൂടെ റേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് കോടി എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു ഇരുപത്തിയെട്ട് സംതിങ്, ഇരുപത്തെട്ട് പോയിന്റ് നയൻ, ഇരുപത്തെട്ട് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ ടെൻഡറാണ് കൊടുത്തിട്ടുള്ളത്.
ഉം. ആ, ഇരുപത്തിയെട്ട് പോയിന്റ് ആ.
ആ ടെൻഡർ നാലാമതാണ് ഈ ടെൻഡർ നടന്നിട്ടുള്ളത്. ആ ടെൻഡർ പിടിച്ചിട്ടുണ്ട്. പിന്നെ സർക്കാർ അതിൻ്റെ ഭരണാനുമതിയും കൊടുത്തിട്ടുണ്ട്, ക്യാബിനറ്റ് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇനി അതിൻ്റെ പണി നടക്കണം. അതിൻ്റെ കാലതാമസം എന്താണെന്ന് എനിക്കും അറിയില്ല.
ഉം.
കാരണം അത് മാത്രമാണ് ഇനിയുള്ളത്. അങ്ങനെ ഒരു പാലം വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ വിഴിഞ്ഞം പ്രോജക്റ്റ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ്.
ഉം.
വിഴിഞ്ഞം പ്രോജക്റ്റ്, വിഴിഞ്ഞം പിന്നെ ഹാർബർ കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് റോഡ്, വിഴിഞ്ഞത്തുനിന്ന് ആഴാകുളം വഴിയുള്ള റോഡ് വെള്ളായണി കായലിലേക്ക് വരും.
ഉം.
അപ്പോൾ ഇവിടെ ഒരു റോഡ് വന്ന് ചേരുമ്പോഴേക്കും വിഴിഞ്ഞം ഡെവലപ്പാവും.
ഉം.
വിഴിഞ്ഞത്തെ മറ്റു കാര്യങ്ങളോടൊപ്പം തന്നെ ടൂറിസം വികസനവും അതിൻ്റെ ഒരു ഭാഗമായി നടക്കേണ്ടതുള്ളൂ.
ഉം. ഉം.
ഈ കായൽ ടൂറിസം വികസനത്തിന് പറ്റിയൊരു സ്ഥലമാണ്.
അതെ
ഒരുപാട് ടൂറിസ്റ്റുകൾക്ക് ഇവിടെ എത്തിച്ചേരാം. അവർ വരുമ്പോഴേക്ക് അവർക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഈ പാലവും ഡെവലപ്പായാൽ ടൂറിസം മാത്രമല്ല, എല്ലാ മേഖലകളിലും ഒരു വികസനം ഇവിടെ ഉണ്ടാകും. ഈ നാട്ടുകാർക്കത് ഗുണമുണ്ടാകും എല്ലാ മേഖലകളിലും.
അതെ അതെ
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
അത് എത്രയും നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സർ, നമുക്ക് ഇവിടുത്തെ ടൂറിസം നല്ല രീതിയിൽ ഡെവലപ്പ് ആകാൻ ഏതൊക്കെ ആശയങ്ങളാണ് ഏഹ്, കൊണ്ടുവരാൻ കഴിയുന്നത്? സാറിന്റെ അഭിപ്രായം എന്താണ് അക്കാര്യത്തില്?
ഇല്ല, ടൂറിസത്തിന് വേണ്ടിയിട്ട് നേരത്തെ പല പ്രോജക്റ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് തിരുവനന്തപുരത്തെ മൃഗശാല ഈ കായൽ തീരത്തേക്ക് കൊണ്ടുവരാൻ ശ്രമം നടന്നിരുന്നു.
ഉം ഉം.
അതിൻ്റെ ആ പ്രോജക്റ്റ് എന്ന് പറയുന്നത് മൃഗശാല കായൽ തീരത്ത് വരികയും അപ്പോൾ കായൽ തീരത്ത് തന്നെ മൃഗങ്ങളെല്ലാം കണ്ടുപോകാനും കായൽ ബോട്ടിംഗ് നടത്താനുള്ള സൗകര്യം.
ഉം ഉം. ഉം.
അപ്പോൾ ടൂറിസ്റ്റ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഉം ഉം. ഉം.
ആൾ വരുന്നവർക്ക് കായലിൽ ബോട്ടിംഗ് നടത്താം.
ഉം.
ബോട്ടിംഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ യന്ത്രവൽകൃത ബോട്ടല്ല, പെഡൽ പെഡൽ ബോട്ടുകൾ ഉപയോഗിച്ചു കുട്ടവഞ്ചി പോലുള്ള സംവിധാനത്തിൽ അവർക്ക് യാത്ര ചെയ്യാനും കരയിലൂടെ നടന്നു പോകാൻ പ്രകൃതി മനോഹരമായ കാര്യ സ്ഥലമാണ്, അത് കണ്ടുപോകാനുള്ള സൗകര്യവും അതിൻ്റെ ഒരു സ്ഥലത്ത് തന്നെ ഒരു കരയിൽ കാർഷിക കോളേജിൻ്റെ ആ ഭാഗത്ത് തന്നെയായിട്ട് സൂവിനെ മൃഗശാല ഇങ്ങോട്ടായാലും മൃഗങ്ങളെ കാണുന്നു, കായലിൽ പിന്നെ ബോട്ടിംഗ് നടത്തുന്നു.
ഉം. ഉം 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 ഉം. ഉം ഉം. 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 ഉം.
ഇങ്ങനെയുള്ള മനോഹാരിതയെല്ലാം വെച്ചുകൊണ്ടാണ് ഒരു പ്രോജക്റ്റ് പണ്ട് വന്നിട്ടുള്ളത്, മുമ്പ് വന്നിരുന്നു.
ഉം. ഉം. ഉം.
അത് ഈ ശുദ്ധജല തടാകം ആയതുകൊണ്ട് അതിനെ പരിസ്ഥിതിവാദികളുടെ എതിർപ്പും കാരണം കൊണ്ട് നടക്കാതെ പോയി.
ഉം.
ഇപ്പോഴും ടൂറിസ്റ്റ് ടൂറിസം മേഖലയ്ക്ക് വളരെ വികസന സാധ്യതയുള്ള സ്ഥലമാണ്.
ഉം.
കാരണം ഈ പ്രദേശത്താണ് പല സിനിമകളുടെയും ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്.
അതെ അതെ.
കള്ളിച്ചെല്ലമ്മ എന്ന സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന ഇവിടെയാണ്.
ഉം ഉം.
ഈ പ്രദേശത്ത് ഈ കായലിന്റെ മുഴുവൻ ലൊക്കേഷനും ഈ കായൽ തീരത്താണ്. വളരെ മനോഹരമായ ആ സിനിമയ്ക്ക് ഷൂട്ടിങ്ങിന് കൊടുക്കാവുന്ന സിനിമ ഷൂട്ടിംഗ് പോലെയുള്ള കാര്യങ്ങൾ നടത്താം.
ഉം, അതെ. ഉം.
ആളുകൾക്ക് വൈകുന്നേരം പിന്നെ ഉല്ലാസയാത്രയ്ക്ക് വന്നിരിക്കാവുന്നുള്ള പെഡൽ ബോട്ടുകൾ സംവിധാനം ഉണ്ടാക്കാം.
അതെ. ഉം.
അങ്ങനെ ഈ ജലാശയത്തെ മലിനമാക്കാത്ത രീതിയിൽ വികസിപ്പിച്ചെടുക്കാവുന്നതാണ്. അത് സർക്കാരിന് നേട്ടമുണ്ടാകും, സാമ്പത്തിക നേട്ടമുണ്ടാകും, ആളുകൾക്ക് പിന്നെ വലിയ സൗകര്യപ്രദമായിരിക്കും.
ഉം. ഉം. ഉം.
ഇന്നാട്ടിലെ ജനങ്ങൾക്ക് സാമ്പത്തിക ശേഷിയും വർദ്ധിപ്പിക്കാം, അവർക്കൊരു ജോലിയാകും.
ഉം.
ഇങ്ങനെ ഒരുപാട് സാധ്യതകൾ ഉണ്ടാകുന്ന രീതിയിലാണ് അങ്ങനെയാണ് വരേണ്ടത്.
അതെ അതെ അതെ. ഉം.
എൻ്റെ മനസ്സിലും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും. സാർ, അതുപോലെ ഇത് ആറോളം വർഷമായി ഈ പാലത്തിന്റെ പണി തുടങ്ങാതെ നിൽക്കുന്നതിൽ.
ആ
അപ്പം അതില് മറ്റേതെങ്കിലും ആൾക്കാരുടെ കൈകടത്തൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇന്നുവരെ എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നാൻ സാധ്യതയില്ല. കാരണം വെച്ചാല്
കാരണം ഒരുപാട് സ്ഥലം ഇവിടെ കൈയടക്കം ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ പാലം വരുന്നതിൽ എല്ലാവരും തൽപരരാണ്, അത് രാഷ്ട്രീയ ഭേദമന്യേ.
ഉം ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് പഞ്ചായത്ത് ഭരണം ഇവിടെ നടന്നിരുന്ന നേരത്തെ ബി ജെ പി ആയിരുന്നു, അതിനുശേഷം ഇടതുപക്ഷം വന്നു, അതിനുമുമ്പ് കോൺഗ്രസ് ആയിരുന്നു.
ഉം. ഉം. ഉം.
കോൺഗ്രസ് ആയിരിക്കുമ്പോഴും ബി ജെ പി ആയിരിക്കുമ്പോഴും ഇടതുപക്ഷം വന്നപ്പോഴും അവർക്ക് ഈ പാലം വരുന്നതിൽ താല്പര്യമാണ്.
ഉം. ഉം.
ഇതുകൂടാതെ തൊട്ടടുത്ത പഞ്ചായത്ത് എന്ന് പറയുന്നത് വെങ്ങാനൂർ പഞ്ചായത്താണ്.
ഉം.
അവിടെയും ആദ്യം ബി ജെ പി ആയിരുന്നു, ഇപ്പോൾ ഇടതുപക്ഷമാണ്.
ഉം. ഉം. ഉം.
അവർക്ക് ആ രണ്ട് പിന്നെ പഞ്ചായത്തിന്റെ ഭരണസമിതികൾക്കും ഇതിനോട് താല്പര്യമുണ്ട്.
ഉം.
അപ്പൊ അതിലൊരു എതിർപ്പുണ്ടായിട്ടില്ല.
ഉം. ഉം.
പക്ഷെ ഇവിടെ ജനങ്ങൾക്കൊരു ഒരു പിന്നെ ഇവിടത്തെ പിന്നെ ഭൂമിയുടെ ഉടമസ്ഥന്മാർ എന്ന് വെച്ചാൽ കായലിന്റെ തീരത്ത് വസ്തുവുള്ള ആളുകൾ, ഭൂമിയുള്ളവർ, അവർക്ക് അവരുടെ പാടമായിരുന്നു, നെൽപ്പാടങ്ങളായിരുന്നു.
ഉം. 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 ഉം.
കായല് നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പുഞ്ചകൃഷിക്ക് വേണ്ടി വെള്ളം വറ്റിച്ചിട്ട് പുഞ്ചകൃഷി ചെയ്യുമായിരുന്നു.
ഉം. ഉം. ഉം.
പുഞ്ചകൃഷി നില നിർത്തി.
ഉം.
അത് നിർത്തിയതിന് ശേഷം ഈ പമ്പ് ചെയ്ത് വെള്ളം കളയുന്ന വെള്ളം പിന്നെ ആറ്റിലേക്ക് ഒഴുക്കുന്ന ആ പ്രക്രിയ അവസാനിപ്പിച്ചുകൊണ്ട് കായൽ സ്ഥിരമായി വെള്ളം നിറച്ചു നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ കൃഷിയില്ലാതായി.
ഉം. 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 അതെ. ഉം.
അപ്പോൾ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറി.
ഉം. ഉം.
അങ്ങനെയാണ് കായലിന്റെ വിസ്തൃതി കൂടുന്നത്.
ഉം. ഉം.
അപ്പോൾ കൃഷിയിടങ്ങളെന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികളുടെ പാടശേഖരങ്ങളാണ്, അത് വെള്ളത്തിനടിയിലാണ്.
ഉം. അതെ.
അങ്ങനെ തന്നെ പത്ത് അറുന്നൂറ് ആളുകളുണ്ട്,
ഉം.
ഉടമസ്ഥരുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്നൊരു സംഘടന ഉണ്ടാക്കിയിട്ട് സർക്കാരിനെ സമീപിച്ചു.
ഉം. ഉം. ഉം.
ഒന്നുകിൽ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ അവസരം ഉണ്ടാക്കി തരിക, വെള്ളം പമ്പ് ചെയ്ത് കൃഷി ചെയ്യാൻ അവസരം ഉണ്ടാ പഴയതുപോലെ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കുക.
ഉം. ഉം.
രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ ഞങ്ങളെ കൃഷി ചെയ്യാൻ ഉള്ള അവസരം ഉണ്ടാക്കി തരിക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുക.
ഭൂമി സർക്കാർ.
ഞങ്ങൾക്ക് വില തന്ന് ഞങ്ങളുടെ വയലിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പാടശേഖരത്തിൻ്റെ വില നൽകിയ ശേഷം ഇത് ഏറ്റെടുത്തിട്ട് അത് കായലിനോട് ചേർത്ത് കായലിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയും ആ കായലിൻ്റെ ബൗണ്ടറി ഫിക്സ് ചെയ്യുകയും ചെയ്യുക.
ഉം. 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 ഉം.
അപ്പോൾ അതിർത്തി നിശ്ചയിച്ചുകൊണ്ട് ഇത് ഇതാണ് കായലിൻ്റെ ബൗണ്ടറി, അവിടെ ഒരു ഫിക്സേഷൻ നടത്തിയിട്ട് ബൗണ്ടറി തീരുമാനിച്ചിട്ട് കായലാക്കി എടുക്കുക.
ഉം.
അപ്പം ഞങ്ങളുടെ ബാധ്യതയും മാറി.
ഉം. ഉം.
അങ്ങനെ ഒരു പ്രപ്പോസൽ അവർ സർക്കാരിനോട് വച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് പല കാലങ്ങളിലും ചർച്ചകൾ നടന്നുവെങ്കിലും ഒരു തീരുമാനത്തിലും എത്തിയിട്ടില്ല.
ഉം. ഉം. ഉം.
അതാണ് എൻ്റെ അവസ്ഥ.
ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നീക്കവും പാലം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ പ്രക്ഷോഭത്തിന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇതിനി മുന്നോട്ട് പോകു പോവുക?
അല്ല, അത് ഇന്നാട്ടിലെ ആളുകളുടെ വലിയൊരു ചിരകാല അഭിലാഷമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഒരു പാലം ഉണ്ടാവുക എന്നുള്ളത്, ഇത് തൊട്ടടുത്താണ് ഹൈവേ ഉള്ളത്.
അതെ അതെ. ഉം.
ഹൈവേ അറുപത്താറ് ഹൈവേ എന്ന് പറയുന്നത് ഇപ്പൊ തന്നെ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കഴക്കൂട്ടം കാരോട് ഹൈവേ, അത് അറുപത്താറിന്റെ പാർട്ടാണ്.
ഉം, ഉം, ഉം.
ആ ഹൈവേയിലേക്ക് ഇപ്പൊ തന്നെ വിഴിഞ്ഞം പദ്ധതി കൂടെ കമ്മീഷൻ ചെയ്ത് വരുമ്പോഴേക്കും ഉള്ള പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ തീരദേശ ഹൈവേ, ഈ പിന്നെ അറുപത്താറ് ഹൈവേയിലൂടെയൊക്കെ തന്നെ ഇഷ്ടംപോലെ വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കും.
ഉം, ഉം. ഉം. ഉം.
നമുക്ക് പെട്ടെന്ന് പോകാനായിട്ട് ആ ഹൈവേയിൽ എത്താനുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് വേ എന്ന് പറയുന്നത് ഇവിടെ പാലം പണിയുക എന്നുള്ളതാണ്.
ഉം. അതെ അതെ.
അല്ലാതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകണം. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് ഓടിയെത്താൻ പറ്റും.
അതെ. ഉം. ഉം, ഉം.
അത് ഞങ്ങളുടെ ഒരു വലിയ സങ്കല്പമാണ്, ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമാണ് ഇവിടെ ഒരു പാലം ഉണ്ടാവുക.
ഉം. അതെ.
അപ്പോൾ ഈ കായലിന് ക്രോസ് ചെയ്ത് പാലം ഉണ്ടാവുക, ആ പാലം അതോടൊപ്പം തന്നെ ഇവിടുത്തെ ടൂറിസം വികസിക്കുക.
അതെ അതെ.
പാലത്തിൽ വന്ന് നിന്നുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ മനോഹരമായ കാഴ്ചകൾ കാണാനും, പിന്നെ ഇവിടെ ആളുകൾ മീൻ പിടിക്കാറുണ്ട്, പിന്നെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാറുണ്ട്.
അതെ.
അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ബണ്ട് റോഡെന്ന് പറയുന്നത് അതിനൊന്നും സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലമല്ല.
ഉം.
അത് മഴക്കാലങ്ങളിലെ വെള്ളത്തിൽ ആണ്ടു പോകണം താണു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ പാലത്തിന് വേണ്ടിയുള്ള ശ്രമം എന്ന് പറയുന്നത് എത്രയോ ദിവസങ്ങളായി, എത്രയോ എത്രയോ വർഷങ്ങളായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കുന്നു. രണ്ട് പഞ്ചായത്തുകളും താല്പര്യം എടുക്കാറുണ്ട്. പ്രത്യേകിച്ച് കല്ലിയൂർ പഞ്ചായത്തിലാണല്ലോ ഈ സംഭവം, ഈ സ്ഥലം. കല്ലിയൂർ പഞ്ചായത്ത് വളരെ താല്പര്യം എടുക്കാറുണ്ട്, എം എൽ എയും താല്പര്യം എടുക്കാറുണ്ട്. ആർക്കും അതിൽ എതിരായ അഭിപ്രായങ്ങളില്ല. പക്ഷേ ഇത് നടക്കാതെ നീണ്ടുപോകുന്നതിൻ്റെ പ്രതിബന്ധങ്ങൾ എന്താണെന്ന് നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല.
ഉം, ഉം.
അതുകൊണ്ട് ഈ പാലം പണി ഇപ്പോൾ നാലാമത്തെ ടെൻഡറാണ്. നാലാമത്തെ ടെൻഡറിൽ ഇപ്പോൾ ഇത്രയും എമൗണ്ട് വെച്ചിട്ടുണ്ട്. അത് നടന്നില്ല എങ്കിൽ ഞങ്ങൾ അല്പം കൂടെ ക്ഷമിക്കും. നടന്നില്ല എങ്കിൽ ഇന്നാട്ടിലെ ജനങ്ങളൊരു പ്രക്ഷോഭത്തിന് തയ്യാറാകും.
ഉം, ഉം.
കാരണം വെച്ചാൽ ഇത് ഒരു ചിലകാല അഭിലാഷം. ഈ നാട്ടിൽ ഇത്രയധികം ഇവിടെ വരെ എവിടെയെല്ലാം എന്തെല്ലാം റോഡുകൾ വരുന്നുണ്ട്. അതിനേക്കാൾ വളരെ സൗകര്യപ്രദമായി, വലിയൊരു ചിലവൊന്നുമില്ല, വലിയൊരു കോടാനുകോടി രൂപയൊന്നും മുടക്കേണ്ട ആവശ്യമില്ലല്ലോ. വെറും ഇരുപത് ഒരു മുപ്പത് കോടിക്കകത്ത് മാത്രമേ ഇതിന് ചിലവുണ്ടാവുള്ളൂ. അത്രയും ഉണ്ടായിരുന്നില്ല. ഇത് ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായിട്ട് തന്നെ ഹൈവേയിൽ എത്തിച്ചേരാം, ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരാൻ പറ്റും.
അതെ അതെ.
ഇപ്പോൾ ഈ കമ്മീഷൻ ചെയ്യുന്ന വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരെ റോഡ് വരുന്നുണ്ട്, പുതിയ റോഡ് വരുന്നുണ്ട്. ആഴാകുളത്തുനിന്ന് പുതിയ റോഡ് ഇവിടേക്ക് വരുന്നുണ്ട്.
ഉം.
ആ റോഡ് എത്തിച്ചേരുമ്പോഴേക്കും ആളുകൾക്ക് സൗകര്യമായിരിക്കണം.
അതെ.
ഇതുപോലെ വെള്ളത്തിൽ ആണ്ടുപോകുന്ന റോഡാണെങ്കിൽ പിന്നെ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല.
അതെ അതെ.
അപ്പോൾ ആ അതെല്ലാം വെച്ച് നോക്കുമ്പോഴേക്കും ഒരു ആളുകളുടെ ക്ഷമ നശിച്ച് നിൽക്കുകയാണ്. ഇത് നടന്നില്ല എങ്കിൽ ഒരു പ്രക്ഷോഭത്തിന് തന്നെ തയ്യാറാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, തീർച്ചയായും. ഇപ്പോൾ നമ്മളോട് സംവദിച്ചത് രാധാകൃഷ്ണൻ സാറാണ്. വളരെ തിരക്കുകൾക്കിടയ്ക്ക് നിന്നാണ് അദ്ദേഹം തനിനിറത്തിന് വേണ്ടി ഈ ഒരു ആ, സംവാദത്തിന് തയ്യാറായത്. സാറിന് അതിന് നന്ദി പറയുന്നു. തനിനിറത്തിന് വേണ്ടി വെള്ളായണിയിൽ നിന്നും നീതു യുവി.